പത്തനംതിട്ട തണ്ണിത്തോടിൽ പുഴയിൽ കാടുകയറിയ കാട്ടാന തിരികെ എത്തി. കുട്ടിയാനയോടൊപ്പം പിടിയാന പുഴയിൽ വീണ്ടും നിലയുറപ്പിച്ചിരിക്കുന്നു. പ്രദേശത്ത് നിരീക്ഷണം തുടർന്ന് വനം വകുപ്പ്. മിഥുൻ മുരളി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, ഇപ്പോൾ നിലവിലത്തെ അവിടുത്തെ അവസ്ഥ എന്താണ്? ഭീതി പരത്തുന്ന അല്ലെങ്കിൽ ജാഗ്രതാപൂർവ്വമുള്ള ഒരവസ്ഥയാണോ, അല്ലെങ്കിൽ മറ്റ് ഭയാനകമായുള്ള അല്ലെങ്കിൽ ഭയപ്പെടേണ്ട അവസ്ഥയിൽ നിന്ന് കരകയറിയിട്ടുണ്ടോ?
ദേവിക, ഇന്നലെ ഒരു ദിവസത്തിലധികം ഈ പുറകിൽ കാണുന്ന ആന ഈ പുഴയിൽ നിലയുറപ്പിച്ചിരുന്നു. കല്ലാറ്റിലാണ് ആന നിലയുറപ്പിച്ചത്. ഏതെങ്കിലും രീതിയിലുള്ള രോഗമോ മറ്റോ അസ്വസ്ഥതകളോ ആനയ്ക്കുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ വെറ്റിനറി ഡോക്ടർമാരും ഈ പുഴയ്ക്ക് സമീപമെത്തി ആനയെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. മറ്റ് പരിശോധനകളെല്ലാം നിരീക്ഷണത്തിലെല്ലാം ആനയ്ക്ക് മറ്റ് അസ്വസ്ഥതകളോ ഏതെങ്കിലും തരത്തിലുള്ള വ്രണങ്ങളോ പരിക്കുകളോ ആനയ്ക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ആന വീണ്ടും കാട്ടുകയറിയത്. അതിനുശേഷം ആന ഇപ്പോൾ വീണ്ടും കല്ലാറിന് സമീപത്തേക്ക് എത്തിയിരിക്കുകയാണ്. ആന ഇവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ ധാരാളം ആളുകൾ ആന ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത് അറിഞ്ഞുകൊണ്ട് ഈ പ്രദേശത്ത് തടിച്ചു കൂടുകയും ഒക്കെ ചെയ്തിരുന്നു. ഇന്ന് രാവിലെ പുലർച്ചയോടുകൂടി ആന കാട് കയറി കാടിനുള്ളിൽ നിന്നും ആനയുടെ ശബ്ദം കേട്ടു എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുകയും മറ്റു പ്രദേശത്ത് എവിടെയെങ്കിലും ആന ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഈ പ്രദേശത്ത് ജനവാസ മേഖലയായതുകൊണ്ട് കാടിനോടും കാടിനോട് ചേർന്നിരിക്കുന്ന മറ്റു പ്രദേശങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ട് നിരീക്ഷണം നടത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ആന ഈ കല്ലാറ്റിന് സമീപത്തേക്ക് തിരികെ എത്തിയിരിക്കുന്നത്. ഇപ്പോഴും ഇവിടെ ആന നിലയുറപ്പിച്ചിരിക്കുകയാണ്. കുറച്ച് സമയമായിട്ട് ആനയോടൊപ്പം മറ്റൊരു കുട്ടിയാനയും ഉണ്ടായിരുന്നു എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കുട്ടിയാന ഈ ആനയ്ക്ക് സമീപത്തില്ല, ഈ ആന മാത്രമാണുള്ളത്. അത് ഇന്നലെ ഇവിടെ നിലയുറപ്പിച്ച അതേ ആന തന്നെയാണെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ആന ഇവിടെ ഈ കല്ലാറ്റിന് സമീപത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ആനയുടെ വയറിന്റെ ഭാഗത്ത് ചെറിയ വീക്കമുണ്ട്. അത് എരണ്ടക്കെട്ട് പോലെയുള്ള ആരോഗ്യത്തിന്റെ പ്രശ്നങ്ങളാണോ എന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഇത് ആനയെ ഇവിടെ നിന്നും മാറ്റുന്നതിന് വേണ്ടി, കാട് കയറുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ട്. ഏതെങ്കിലും രീതിയിൽ ആനയെ ഇവിടെ നിന്ന് മാറ്റുന്നതിനുള്ള ശ്രമങ്ങളാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് അസ്വസ്ഥതകളോ ഏതെങ്കിലും തരത്തിലുള്ള വ്രണമോ ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ആന സാധാരണഗതിയിൽ ഈ വെള്ളത്തിൽ ഇറങ്ങി ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള അസ്വസ്ഥതകളൊന്നും ഇല്ല എന്നാണ് കഴിഞ്ഞ ദിവസം വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വെറ്റിനറി ഡോക്ടർമാരുമെല്ലാം നടത്തിയ പരിശോധനയിൽ നടത്താനും കഴിഞ്ഞത്.
വാച്ചർമാരല്ലാത്ത മേളിൽ മേളിൽ കയറുന്ന മേളിൽ കയറുന്നതാണ്.
സാർ, എങ്ങനെയാണ് ഇനിയിപ്പോൾ ആനയെ തിരികെ കയറ്റാനുള്ള ശ്രമങ്ങൾ ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
നമ്മളിപ്പോൾ കടുവയുടെ സൗണ്ട് പിന്നെ പുറപ്പെടുവിക്കാൻ പോവുകയാണ്. പിന്നെ നമ്മുടെ പടക്കമുണ്ട്. പിന്നെ ആർ ആർ ടി ടീമുകൾ വരുന്നുണ്ട്. ആർ ആർ ടി ടീമുകൾ വന്നിട്ട് അവരും കുറച്ച് സുരക്ഷാ മാർഗങ്ങൾ മുൻ എടുത്തത് പറഞ്ഞു വിടുന്നുണ്ടായിരിക്കും.
മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ, എരണ്ടക്കെട്ടുണ്ടെന്ന് പറയുന്നുണ്ട്,
നിലവിൽ യാതൊരു ആരോഗ്യ പ്രശ്നവും ഇല്ല ഇതിന്. പിന്നെ ഡോക്ടർമാരെ നോക്കിയാൽ നിലവിൽ യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ല.
എന്തായിരിക്കും മറ്റ് വ്രണങ്ങളോ എങ്കിലും ഉള്ളപ്പോഴല്ലേ സാധാരണ ആന അങ്ങനെ നിൽക്കും?
നമ്മൾ നിരീക്ഷണമൊക്കെ യാതൊരു വ്രണങ്ങളോ ഒന്നും കാണുന്നില്ല. അത് രാത്രി തീറ്റ എടുത്തുണ്ടായിരുന്നു. പിന്നെ രാവിലെയാണ് വീണ്ടും ഇറങ്ങിയത്. സാധാരണ ആന വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞ് വെള്ളം കുടിച്ച് തിരിച്ച് പോകേണ്ടതാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി പോകണമെങ്കിലും വീണ്ടും തിരിച്ചിറങ്ങുന്നു. അത് നമ്മൾ നിരീക്ഷിച്ച് വരികയാണ് എന്താണെന്നുള്ളത്.
ഇപ്പോൾ കടുവയുടെ മറ്റ് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് ആന തിരികെ.
നമ്മൾ പുറപ്പെടുവിക്കുകയാണ്. അപ്പോൾ ആന അത് അങ്ങനെ തിരിച്ച് കയറിപ്പോകാൻ വേണ്ടി. കാര്യം ഇവിടെ മൊത്തം ജനവാസ മേഖല ആയതുകൊണ്ട് അതിന് അതുകൊണ്ടാണ്.
ഇപ്പോൾ കടുവയുടെയും മറ്റും സൗണ്ട് ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് ആനയെ തിരികെ കാട് കയറ്റുന്നതിനുള്ള ശ്രമമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനവാസ മേഖലയാണ്. ഈ ആന ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നറിഞ്ഞുകൊണ്ട് കൂടുതൽ ആളുകൾ ഇവിടെ എത്തിക്ക് എത്താനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതിന് മുൻപായിട്ട് തന്നെ ആനയെ തിരികെ കാട് കയറ്റുന്നതിനുള്ള ശ്രമങ്ങളാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആനയ്ക്ക് യാതൊരുവിധ അസ്വസ്ഥതകളോ ഒരു ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നുമില്ലെന്നാണ് ഇന്ന് രാവിലെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വെറ്റിനറി ഡോക്ടർമാരും ഒക്കെ നടത്തിയ നിരീക്ഷണത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്ന് പുലർച്ചയോടുകൂടി ആന തിരികെ കാട് കയറുകയും ചെയ്തു. ഇന്നലെ വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിയോടുകൂടിയാണ് കല്ലാറ്റിലേക്ക് ആന എത്തുകയും പുഴയിൽ ആന നിലയുറപ്പിക്കുകയും ചെയ്തത്. വെള്ളിയാഴ്ച രാത്രി ഏഴ് മണി മുതൽ ഇന്ന് പുലർച്ചെ വരെ ആന പുഴയിൽ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. പിന്നീട് എന്താണ് ആന തിരികെ കയറാത്തത്, കാട് കയറാത്തത് എന്നുള്ള പരിശോധനകൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തി. സാധാരണഗതിയിൽ ആനയുടെ കാലിനോ മറ്റോ ഏതെങ്കിലും തരത്തിലുള്ള വ്രണങ്ങൾ ഉണ്ടാകുമ്പോൾ, ഈച്ചയുടെ ശല്യം ഉണ്ടാകുമ്പോൾ ആ ഈച്ചകളുടെ ശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് സാധാരണഗതിയിൽ ആന ഇങ്ങനെ ആ വെള്ളത്തിൽ ഇറങ്ങി കൂടുതൽ സമയം നിൽക്കുന്നത്. പക്ഷേ ഈ ആനയുടെ ശരീരത്തിൽ അങ്ങനെ വ്രണങ്ങളോ മുറിവുകളോ പരിക്കുകളോ ഒന്നും തന്നെയില്ല, മറ്റു അസ്വസ്ഥതകളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ആന ഈ കൂടുതൽ സമയം ഇവിടെ നിൽക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ വെള്ളത്തിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നത് എന്ന് സംബന്ധിച്ചുള്ള പരിശോധനകളാണ് ഇപ്പോൾ തുടരുന്നത്. എന്തായാലും ഈ ആനയെ ഇവിടെ നിന്ന് മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. ഈ കടുവയുടെയും മറ്റു വന്യജീവികളുടെയും ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ടാണ് ആനയെ ഇപ്പോൾ ഇവിടെ നിന്ന് ഒഴിവാക്കുന്നതിനുള്ള, കാട് തിരികെ കാട് കയറ്റുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഈ കരിയിലകൾ കൂട്ടിയിട്ട് ഓലയും മറ്റും കൂട്ടിയിട്ട് ആ തീ പുകയ്ക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെ ആനയെ തിരികെ കയറ്റുന്നതിനുള്ള, കാട് കയറ്റുന്നതിനുള്ള, ഈ ഭാഗത്തു നിന്നും ഒഴിവാക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് വലിയ രീതിയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോന്നി തണ്ണിത്തോട്, കോന്നി റാന്നി ഫോറസ്റ്റ് ഡിവിഷന്റെ പരിധിയിൽ വരുന്ന അതിർത്തി പ്രദേശമാണിത്. രണ്ട് ഭാഗത്തു നിന്നുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്നലെയും ഇന്നലെ വെള്ളിയാഴ്ചയുമൊക്കെ ആയിട്ട് ഇവിടെ നിലയുറപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ആന തുടർച്ചയായിട്ട് തന്നെ ഈ കല്ലാറിന്റെ ഭാഗത്ത്, കല്ലാറിനും പരിസര പ്രദേശങ്ങളിലുമായിട്ട് നിലയുറപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ കടുവയുടെ മറ്റും ശബ്ദം, വന്യജീവികളുടെ ശബ്ദം ഇവിടെ പുറപ്പെടുവിക്കുന്ന ശബ്ദവും കാണാം, കേൾക്കാം. അങ്ങനെ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ആനയെ തിരികെ മടക്കി കാട് കയറ്റുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പിടിയാനയാണ്. ഇന്നലെ വരെ അവശ നിലയിലായിരുന്നു. ഭക്ഷണം കിട്ടാത്തതിൻ്റെ ആവശ്യകതകളൊക്കെ കഴിഞ്ഞ മണിക്കൂറുകളിൽ ആനയ്ക്കുണ്ടായിരുന്നു. വെള്ളിയാഴ്ച മുതലുള്ള സമയത്ത് ഈ അവശ നിലയിലായിരുന്നു ആനയെ കണ കാണപ്പെട്ടിരുന്നത്. അത് ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടുകളാണ് എന്നായിരുന്നു വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നത്, പറഞ്ഞിരുന്നത്. ആന ഇന്ന് തിരികെ കയറിപ്പോയി. ഒരുപക്ഷെ ആഹാരം കാട്ടിൽ നിന്നും ലഭിച്ചിട്ടുണ്ടാകാം. അസ്വസ്ഥത, അവശത ആനയ്ക്ക് അല്പം മാറിയിട്ടുമുണ്ട്. ഇനി ഇതിനെ തിരികെ കാട് കയറ്റുക എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഏറ്റവും ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യം എന്ന് പറയുന്നത്. പടക്കമെറിഞ്ഞും മറ്റുമൊക്കെയുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടത്തുന്നുണ്ടായിരുന്നു ആനയെ തിരികെ കയറ്റുന്നതിന് വേണ്ടി. പക്ഷേ ഈ ആന ഇവിടെ തന്നെ ഈ വെള്ളം ഉള്ള ഈ ഭാഗത്ത് തന്നെ കല്ലാറിന്റെ ഭാഗത്ത് തന്നെ ആ നിലയുറപ്പിക്കുകയായിരുന്നു ചെയ്തത്. ഇപ്പോൾ പുഴ ഈ ചെറിയ അല്പം മാത്രം വെള്ളക്കെട്ടാണ് വെള്ളമാണ് ഇവിടെയുള്ളത്. ആ പുഴ മുറിച്ച് ഇപ്പൊ തിരികെ ഈ റോഡിന്റെ ഭാഗത്തേക്ക് ആന കടന്നു വരുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. പുഴ മുറിച്ച് ആ റോഡിന്റെ ഭാഗത്തേക്ക് ജനവാസ മേഖലയിലേക്ക് ആന കടന്നു വരുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ്. കല്ലാറ്റിൽ നടുഭാ പുഴയുടെ ഈ ആറിന്റെ നടുഭാഗത്തായിട്ട് ആന ഏറെ സമയമായി നിലയുറപ്പിച്ചിരിക്കുന്നു.
മിഥുൻ, അവിടെ ഈ ആനയെ കാണാൻ ജനങ്ങൾ തമ്പടിച്ചിട്ടുണ്ടാകാമല്ലോ.
കഴിഞ്ഞ ദിവസങ്ങളിലും ഈ ഭാഗത്ത് തന്നെയാണ്.
പക്ഷേ ഈ ആന റോഡ് വശത്തേക്ക് നടന്നു നീങ്ങുന്ന സാഹചര്യം ഉള്ളതിനാൽ ജനങ്ങളെ അവിടെ നിന്ന് മാറ്റുന്നുണ്ടോ? അതിനുവേണ്ട സംവിധാനങ്ങൾ ഒരുങ്ങുന്നുണ്ടോ അവിടെ?
ആ തീർച്ചയായും ദേവിക, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സംഭവം കേട്ടറിഞ്ഞ് ആന ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നതറിഞ്ഞ് വിവിധ മേഖലകളിൽ നിന്ന് ധാരാളം ആളുകളാണ് ഇവിടെ എത്തിയത്, ഇവിടെ തമ്പടിച്ചത്. മണിക്കൂറുകളോളം ആ ആളുകൾ തമ്പടിക്കുകയായിരുന്നു. ഈ ആനയെ കാണുന്നതിന് വേണ്ടി എത്തിയ ആളുകളുടെ വലിയ തിരക്ക് ഇവിടെയെല്ലാം ഉണ്ടായിരുന്നു. സമാനമായ രീതിയിൽ ഇന്നും ആളുകൾ എത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി കൂടുതൽ സമയം വൈകിക്കാതെ തന്നെ ആനയെ തിരികെ കാട് കയറ്റുന്നതിനുള്ള ശ്രമം, ഒപ്പം ഇവിടെ ഈ ഭാഗത്തേക്ക് തടിച്ചുകൂടിയെത്തുന്ന ജനങ്ങളെ ഇവിടെ നിന്ന് മാറ്റുന്നതിനുള്ള ശ്രമങ്ങളൊക്കെയാണ് വനംവകുപ്പ് ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ പുഴയുടെ സമീപ പ്രദേശത്തേക്ക് ഇറങ്ങുന്ന ആളുകളെയെല്ലാം ഒഴിവാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. തടിച്ചുകൂടിയ ജനക്കൂട്ടം ഇപ്പോഴും ഇവിടെയുണ്ട്. ആന വീണ്ടും പുഴയിലേക്ക് എത്തിയിട്ടുണ്ട്, തിരികെ ആ പുഴയുടെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നതറിഞ്ഞുകൊണ്ട് ധാരാളം ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. എന്തായാലും ആ ആളുകളെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ആനയെ തിരികെ ആ കാട് കയറ്റുന്നതിനുള്ള ശ്രമം ഏറെ മണിക്കൂറുകളായിട്ട് ആ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് നടത്തിക്കൊണ്ടുണ്ട്. മുഴുവൻ ആളുകളെയും ഇവിടെ നിന്ന് ഒഴിപ്പിക്കുകയാണ്. ഈ പരിസര പ്രദേശങ്ങളിൽ നിന്നെല്ലാം മുഴുവൻ ആളുകളെയും ഒഴിപ്പിക്കുന്നതിനുള്ള ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യം, ഒപ്പം തന്നെ ആനയെ തിരികെ കാട് കയറ്റുന്നതിനുള്ള ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യം. പടക്കം പൊട്ടിച്ചും ഓലയും മറ്റും കൂട്ടിയിട്ട് തീ കത്തിച്ചും ഒപ്പം ഈ വന്യജീവികളുടെ കടുവയുടെയും പുലിയുടെയും ഒക്കെ ശബ്ദം മൈക്കിലൂടെ മുഴക്കിക്കൊണ്ടുമൊക്കെയാണ് ആനയെ തിരികെ കാട് കയറ്റുന്നതിനുള്ള ശ്രമം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആനയുടെ സമീപ പ്രദേശത്ത് തന്നെ ഈ പടക്കം പൊട്ടിച്ചുകൊണ്ടും മറ്റും തിരികെ കാട് കയറ്റുന്നതിനുള്ള ശ്രമം. ഇപ്പോൾ മറ്റൊരു ആന, കുട്ടിയാനയും കൂടി തിരികെ കാട്ടിൽ നിന്ന് പുഴയുടെ ഭാഗത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. കുട്ടിയാന ഒപ്പമുണ്ട്. കുട്ടിയാനയും പിടിയാനയും രണ്ട് ആനകൾ ഇപ്പോൾ ഈ ഭാഗത്തുണ്ട്. ആ ആനയ്ക്ക് സമീപത്തേക്ക് കുട്ടിയാന കടന്നു വരുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. കല്ലാറ്റിൽ കുട്ടിയാന ആ പിടിയാനയ്ക്കൊപ്പം കടന്നു വരുന്നു. ഇന്ന് രാവിലെ ആന തിരികെ കാട് കയറി പോയിട്ട് തിരികെ വന്നത് ഈ കുട്ടിയാനയുമായിട്ടായിരുന്നു. ഇപ്പോൾ കുട്ടിയാനയും ഒരു പിടിയാനയും. ഈ പിടിയാനയാണ് വെള്ളിയാഴ്ച രാത്രി ഏഴ് മണി മുതൽ ഈ കല്ലാറ്റിൽ നിലയുറപ്പിച്ച് പിന്നീട് ഇന്ന് പുലർച്ചയോടുകൂടി കാട് കയറിയത്. അതിനുശേഷം കുട്ടിയാനയോടൊപ്പമായിരുന്നു ഈ പിടിയാന ആ ഈ പുഴയിലേക്ക് രാവിലെ തിരികെ എത്തിയത്. ഇപ്പോൾ ആ പിടിയാനയും കുട്ടിയാനയും രണ്ട് ആനകൾ പുഴയിൽ നിലയുറപ്പിച്ചിരിക്കുന്നു. കല്ലാറ്റിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ആനയെ രണ്ട് ആനകളെയും പിടിയാനയും കുട്ടിയാനയും തിരികെ കാട് കയറ്റുന്നതിനുള്ള ശ്രമകരമായ ദൗത്യം ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് നടക്കുന്നു. ഓലകൾ കൂട്ടിയിട്ട് കത്തിച്ചുകൊണ്ട് ആനയെ തിരികെ കയറ്റുന്നതിനുള്ള ശ്രമം, ഒപ്പം വന്യജീവികളുടെ
മിഥുൻ, എനിക്ക് തോന്നുന്നു അവർ തിരിച്ചു മടങ്ങുന്നു എന്ന് തോന്നുന്നല്ലേ? കാരണം വനമേഖലയിലേക്ക് നടന്നു നീങ്ങുന്നു എന്നീ ഒരു ഘട്ടത്തിൽ പറയേണ്ടി വരുമല്ലോ. വീണ്ടും അവിടെ നിലയുറപ്പിക്കുകയാണോ?
ദേവിക, അങ്ങനെ പറയാൻ കഴിയില്ല. നമുക്ക് തിരികെ മടങ്ങുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം പറയാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. കാരണം രാവിലെ ഇത് മടങ്ങി കാട്ടിലേക്ക് പോയതാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാട് കയറി എന്ന് സ്ഥിരീകരിച്ചതാണ്, കാട്ടിലേക്ക് പോയിട്ടുണ്ട് എന്ന് ഉറപ്പിച്ചതാണ്. ആ ആനയാണ് തിരികെ കുട്ടിയാനയുമായി തിരികെ കാടിറങ്ങി വന്നത്. ഈ പ്രദേശത്ത് തന്നെ ആന നിലയുറപ്പിക്കാനുള്ള ഒരു സാധ്യത കണക്കിലെടുക്കുന്നുണ്ട്. ഈ കല്ലാറ്റിന്റെ സമീപ പ്രദേശങ്ങളിൽ തന്നെ ആന ഒരുപക്ഷെ നിലയുറപ്പിച്ചിരിക്കും, അല്ലെങ്കിൽ കാട്ടിലേക്ക് മടങ്ങിപ്പോയി എന്നുള്ള സ്ഥിരീകരണം വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ ജനവാസ മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ ആന ഉണ്ടോ എന്നുള്ള നിരീക്ഷണം നടത്തുന്നുണ്ട്. ഒപ്പം കാട്ടിലേക്ക് കയറിപ്പോയി എന്ന് സ്ഥിരീകരിക്കുന്നതിനുള്ള നിരീക്ഷണവും നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് കാടിനുള്ളിൽ നിന്നും ആനയുടെ ശബ്ദം കേട്ടു എന്ന്, കാട് കയറിയിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരണം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്ന് രാവിലെ നടത്തിയത്. പക്ഷേ അതിനുശേഷമാണ് ഇപ്പോൾ രണ്ട് ആനകൾ, ആ പിടിയാനയും ഒപ്പം കുട്ടിയാനയും തിരികെ കാട് കയറി കാടിറങ്ങി ഈ പുഴയുടെ ഭാഗത്തേക്ക് തന്നെ കഴിഞ്ഞ മണിക്കൂറുകളായിട്ട് ആന നിലയുറപ്പിച്ച അതേ ഭാഗത്തേക്ക് തന്നെ തിരികെ കടന്നു വന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പുഴയുടെ നടുഭാഗത്തായിട്ട് പിടിയാനയും കുട്ടിയാനയും നിലയുറപ്പിച്ചിരിക്കുകയാണ്. സമാനമായ രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഈ രണ്ട് ആനകളും ഇവിടെ തന്നെ ആ നില നിലയുറപ്പിക്കുകയും ചെയ്തത്. ഇതിന് തൊട്ടടുത്തുള്ള ഭാഗങ്ങളിലെല്ലാം ജനവാസ മേഖലയാണ്. ധാരാളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ഈ പുഴ മുറിച്ച് കടന്ന് റോഡിന് സമീപത്തേക്ക് കടന്നാൽ ആ ഭാഗങ്ങളിലെല്ലാം ധാരാളം വീടുകളുണ്ട്, വാഹനങ്ങൾ ധാരാളം പോകുന്ന സ്ഥലമാണ്, ധാരാളം ആളുകൾ യാത്രികർ യാത്രികർ ഉള്ള സ്ഥലമാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള വഴിയാണ്. അടവി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളടക്കമുള്ള ആളുകൾ ധാരാളമായി സഞ്ചരിക്കുന്ന പാതയാണിത്. അതുകൊണ്ട് റോഡിന്റെ ഭാഗത്തേക്ക് ആന ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വളരെ ഭീതി ഉളവാക്കുന്ന സാഹചര്യത്തിലേക്ക് പോകും. അതിന് മുൻപായിട്ട് തന്നെ ആനയെ ആ കാട്ടിലേക്ക് തിരികെ മടങ്ങിയക്കുന്നതിനുള്ള ശ്രമമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മണിക്കൂറുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ റോഡിലേക്ക് ആന ഇറങ്ങുന്നത് തടയുക, വിനോദസഞ്ചാരികളും ഒപ്പം ധാരാളം വീടുകളും യാത്രക്കാരും ഒക്കെയുള്ള ഈ ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങാതെ തന്നെ കാട് കയറ്റുക എന്നുള്ള ഒരു ശ്രമകരമായ ദൗത്യമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആന ഈ പുഴയുടെ നടുഭാഗത്തായിട്ട് നിലയുറപ്പിച്ചിരിക്കുന്നു. ഒരു വശത്ത് കാടാണ്, മറ്റൊരു വശത്ത് റോഡിലേക്കുള്ള വഴിയാണ്. ഈ ഭാഗത്ത് ആനയും കുട്ടിയാനയും നിലയുറപ്പിച്ചിരിക്കുകയാണ്. മണിക്കൂറുകളായി ആനയെ തിരികെ കാട് കയറ്റുന്നതിനുള്ള ഒരു ശ്രമം ഏറെ മണിക്കൂറുകളോളം കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിക്ക് ഈ പ്രദേശത്തേക്ക് എത്തിയ പിടിയാനയാണ്. അതിനുശേഷം മണിക്കൂറുകളോളം ദിവസങ്ങളോളം ഒരു ദിവസത്തിലേറെ ഈ ഭാഗത്ത് നിലയുറപ്പിച്ചതിന് ശേഷമാണ് ആന കാട് കയറി ഇന്ന് പുലർച്ചയോടുകൂടി പോയത്.
ശരി, എന്തായാലും കാട്ടാനകൾ അവിടെ നിലയുറപ്പിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്.
അങ്ങനെ
മിഥുൻ, വരുന്ന മണിക്കൂറുകളിലും അപ്ഡേറ്റുകളുമായി തുടരുക.